ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡയറ്റിങ്ങിലൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി മുട്ട റോസ്റ്റിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളിതിൽ ഒട്ടും തന്നെ വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും ചേർക്കുന്നില്ല. ഒരു വിധത്തിലുള്ള എണ്ണകളും ചേർക്കാണ്ട് അടിപൊളി ടേസ്റ്റിൽ റെഡിയാക്കി എടുക്കുന്ന ഒരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കൂടാതെ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇത് റെഡിയാക്കാൻ നമുക്ക് ഒരുപാട് ചേരുവകളുടെ ഒന്നും ആവശ്യമില്ല. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് തക്കാളിയാണ്. അതിന് ഞാൻ മീഡിയം വലിപ്പത്തിലുള്ള ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ തക്കാളി കട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. അതിനുവേണ്ടി ഞാൻ അര കപ്പോളം പശുവിൻ പാൽ എടുത്തിട്ടുണ്ട്. നമുക്കിനി നേരത്തെ എടുത്ത മുട്ട ഒരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിക്കാം. മുട്ടയിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ സ്പൂണാണ് കേട്ടോ, വലിയ സ്പൂണൊന്നും അല്ല. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് നോക്കുമ്പോൾ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. ഞാനിവിടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ മുട്ട ഇവിടെ നല്ലോണം തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ഒരു തുള്ളി വെളിച്ചെണ്ണ ഓയിലോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു വെളിച്ചെണ്ണ ഓയിലൊന്നും ചേർക്കാണ്ടാണ് റെഡിയാക്കണേന്ന്. ഇപ്പം നമ്മുടെ തക്കാളി അത്യാവശ്യം നല്ലോണം തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റോളം വെക്കാം. ഇപ്പം നമ്മളിത് വെച്ചിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തക്കാളി ഇത് നല്ലോണം തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിൽ വെന്ത് കിട്ടിയാൽ മതി, ഒരുപാട് അങ്ങോട്ട് വേവൊന്നും വേണ്ട. ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഈ പാല് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ആവാൻ പാകത്തിനൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ പാല് നല്ലോണം തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് പാല് തിളയ്ക്കണ വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം. ഇപ്പം നമ്മുടെ പാലൊക്കെ നല്ലോണം തന്നെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയും മുട്ടയും എല്ലാം ഒന്ന് മിക്സ് ആവാൻ വേണ്ടി നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും കേട്ടോ. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ മുട്ട റോസ്റ്റാണ്. ഡയറ്റിംഗ് ഉള്ളവർക്ക് വെളിച്ചെണ്ണയും കൊണ്ട് ഉണ്ടാക്കി കഴിക്കണമല്ലോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഇതുപോലെ റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിലിൻ്റെ ഉപയോഗം ഒന്നുമില്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് ഡെയിലി നമ്മൾ ഒന്നോ രണ്ടോ മുട്ട ഇതുപോലെ റെഡിയാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെൽത്തിനും നല്ലതാണ്.
അപ്പോൾ നമ്മളുടെ മുട്ട ഇതുപോലെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്നും കൂടി ഒന്ന് ഇതുപോലെ ചിക്കി കൊടുക്കാം. ഇതിപ്പോൾ നമ്മളുടെ മുട്ട അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. നല്ലോണം തന്നെ ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഡ്രൈ ആവണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് റോസ്റ്റ് പോലെ തന്നെ ഡ്രൈ ആയി ഉണങ്ങി കിട്ടും കേട്ടോ. ഇപ്പം നമ്മളുടെ ചട്ടി നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊന്നുമല്ല, സാധാരണ അലൂമിനിയത്തിൻ്റെ ചട്ടിയാണ്. എന്നാലും നമ്മളുടെ മുട്ട അടി പിടിച്ചിട്ടൊന്നുമില്ല. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ്. എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല, കുരുമുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമ്മളുടെ മുട്ടയിലൊരു ഇത്തിരി വെള്ളം കാണുന്നുണ്ട്. ആ വെള്ളം ഒന്ന് വറ്റണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഡ്രൈ ആയി കിട്ടും. ഇപ്പോൾ പാലിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമാണ് നമ്മളിപ്പോൾ മുട്ടയിൽ കാണുന്നത്. ഇപ്പോൾ നമ്മളുടെ മുട്ട ഏകദേശം വെള്ളമൊക്കെ വറ്റി നല്ലോണം തന്നെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിൽ കിട്ടിയാൽ മതി നമുക്ക്. ഇപ്പോൾ ഒന്നും കൂടി നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ട നല്ലോണം തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഇത്തിരി നേരം കൂടി ഒന്ന് ചിക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൊളസ്ട്രോളോ ഷുഗറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഇതുപോലെ മുട്ട ചിക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെൽത്തിനൊന്നും യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കൊച്ചുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുരുമുളക് പൊടി ചേർക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര എരിവൊന്നും ഉണ്ടാവില്ല, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.